വീണ്ടും ദുഃഖവാർത്ത. അതിദാരുണമായ സംഭവമറിഞ്ഞ് ആളുകൾ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. വാർത്തയറിഞ്ഞതോടെ സോഷ്യൽ മീഡിയകളിൽ ഇക്കാര്യം വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരിക്കുന്നു. ജഗദീഷ് കൊല്ലപ്പെട്ടു. വാക്കുതർക്കത്തെ തുടർന്നാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ മാൻപൂർ ഗ്രാമത്തിലാണ് സംഭവം. സ്വന്തം മകനാണ് ജഗദീഷിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. ജഗദീഷിന് അറുപത്തിയഞ്ച് വയസ്സായിരുന്നു. ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകുന്നേരമാണ് സംഭവം നടന്നത്. ഗ്രാമത്തിലെ ഒരു വയലിൽ വെച്ചാണ് ഈ ക്രൂരകൃത്യം നടന്നത്. അച്ഛനും മകനും തമ്മിൽ വാക്കുതർക്കത്തിലേർപ്പെടുകയും തുടർന്ന് മകൻ അച്ഛനെ കൊലപ്പെടുത്തുകയുമാണ് ഉണ്ടായത്. മകന് മുപ്പത്തിയഞ്ച് വയസ്സാണ് പ്രായം. ചട്ടുകം ഉപയോഗിച്ചാണ് കൊലപാതകം നടത്തിയത്. കേസിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഫോറൻസിക് വിഭാഗവും ഡോഗ് സ്ക്വാഡും ഗ്രാമത്തിൽ എത്തിയിട്ടുണ്ട്. ഗ്രാമത്തിലെ എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടവനായിരുന്ന ജഗദീഷിൻ്റെ അപ്രതീക്ഷിത മരണം നാടിനെയും നാട്ടുകാരെയും ഒരുപോലെ കണ്ണീരണിയിച്ചിരിക്കുകയാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.